പലതരത്തിലുള്ള മനുഷ്യരുള്ള ഒരു വലിയ മേഖലയിലാണ് നമ്മുടെ ഇന്ത്യൻ രാജ്യം രൂപപ്പെട്ടത്. ഇന്ത്യ ഒരു രാജ്യമായിരുന്നില്ല. ഇന്ത്യക്ക് അങ്ങനത്തെ ചരിത്രവുമില്ല. പ്രണയിക്കാൻ പോകുന്നവരുടെ കയ്യിൽ തോക്ക് കൊടുത്തിട്ട് പ്രണയിക്കാൻ പറ്റുമോ? നമ്മൾ വെറുതെ ഒന്ന് ആലോചിച്ചു. ഇതുപോലാണ് ഇപ്പോൾ ഈ ഇലക്ഷന് ജയിച്ചിട്ട് ഈ സ്ഥാപനത്തിനകത്ത് കയറിയിരുന്നാൽ ആ സ്ഥാപനം മുഴുവൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത് മറ്റുള്ളവരെ ചെറുതാക്കാനാണ്. ക്ലാസ് റൂമിനകത്ത് ഫ്രണ്ട് ബെഞ്ചും ബാക്ക് ബെഞ്ചും വേണ്ട എന്ന് തീരുമാനിക്കാനായിട്ട് അധ്യാപകർക്കോ അല്ലെങ്കിൽ ഈ സ്കൂൾ സിസ്റ്റത്തിനോ എന്തുകൊണ്ടാണ് കഴിയാതെ പോകുന്നത്?
ഡീറ്റെയിലിൽ മൈത്രേയനുമായുള്ള നമ്മുടെ കോൺവെർസേഷൻ തുടരുകയാണ്. നമ്മൾ പറഞ്ഞു നിർത്തിയത് ശാസ്ത്രാവബോധമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കാനായി സ്കൂൾ കരിക്കുലം അതിനനുസരിച്ച് രൂപപ്പെടുത്തി, അതിനനുസരിച്ചല്ല എന്നാലും ചെറുതായിട്ടെങ്കിലും ശാസ്ത്രത്തെ മുന്നോട്ട് വയ്ക്കുന്ന രീതിയിൽ. പക്ഷേ ഈ കുട്ടി തന്നെ രാവിലെ എണീറ്റ് ദൈവത്തെ വന്ദിച്ച് അന്നത്തെ ദിവസം തുടങ്ങുകയാണ്. ഈ ഒരു കോൺട്രഡിക്ടറി ആയിട്ടുള്ള ഒരു ഇതിൽ കുട്ടികൾ എന്താണ് മനസ്സിലാക്കിയെടുക്കുന്നത്? എങ്ങനെയായിരിക്കും കുട്ടികളുടെ ആ ഒരു തലമുറ എങ്ങനെയായിരിക്കും? തലമുറ എന്നുള്ള വാക്കെടുത്ത് ഉപയോഗിക്കരുതെന്ന് പറഞ്ഞു നേരത്തെ, എന്നാലും എങ്ങനെയായിരിക്കും?
അല്ല, അത് സ്വാതന്ത്ര്യം കഴിഞ്ഞപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു രാഷ്ട്രീയ ആവശ്യമാകുന്നുണ്ട് വ്യത്യസ്തതകളായിട്ടുള്ള മനുഷ്യരെ യോജിപ്പിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ പറയുന്ന കോമൺ പ്രാർത്ഥനയൊക്കെ വരുന്നത്. കാരണം ഗാന്ധിയാണ് നമുക്ക് നമ്മുടെ സ്വാതന്ത്ര്യ സമരം എന്താണ് നേതൃത്വം കൊടുത്ത ആൾ. ആ നേതൃത്വം കൊടുത്ത ആൾ കണ്ടുപിടിച്ച പ്രാർത്ഥനയൊക്കെയുണ്ട്. എല്ലാ ദൈവത്തിനെയും കൂടെ ചേർത്തൊരു ദൈവത്തിനെ ഉണ്ടാക്കുന്നതൊക്കെ, ഈശ്വര അള്ള തേരേ നാം എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്ന ആ പ്രയോഗം. അപ്പോൾ അവിടെ ഒരു രാഷ്ട്രീയ ആവശ്യമുണ്ടായിരുന്നു. പലതരത്തിലുള്ള മനുഷ്യരുള്ള ഒരു വലിയ മേഖലയിലാണ് നമ്മുടെ ഇന്ത്യൻ രാജ്യം രൂപപ്പെട്ടത്. ഇന്ത്യ ഒരു രാജ്യമായിരുന്നില്ല. ഇന്ത്യക്ക് അങ്ങനത്തെ ചരിത്രവുമില്ല. ആയിരക്കണക്കിന് രാജ്യങ്ങളുള്ളായിരുന്നു. കാരണം ഇപ്പം നാട്ടുരാജ്യമൊക്കെ ഇപ്പോൾ ബ്രിട്ടീഷുകാർ പോയതിന് ശേഷം നാട്ടുരാജ്യങ്ങളെ പറ്റി പറയുമ്പോൾ 560 അങ്ങനെ കണ്ട് ആണ് നമ്പരാ പറയുന്നത്. 560 എന്നൊക്കെ പറയുന്നത് മറന്നു പോകരുത്. അത്രയും കൊച്ചു കൊച്ചു രാജ്യങ്ങളുണ്ടായിരുന്ന ഒരു പ്രദേശമാണ് ഇന്ത്യ. എന്തോ പണ്ടത്തെ ഒരു രാജ്യമാണെന്നുള്ള നിലവാരത്തിൽ ആൾക്കാർ വ്യവഹരിക്കുന്നത്. അങ്ങനെയല്ല. നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ നൂറുകണക്കിന് രാജ്യങ്ങൾ ഉണ്ടായിരുന്ന ഒരു പ്രദേശമാണ്. ഇപ്പോൾ കേരളം തന്നെ നമ്മളെടുത്താൽ കേരളം ഉണ്ടായ 1956 തിരുവിതാംകൂർ, കൊച്ചി, മലബാർ, അതിനകത്ത് തൃശ്ശൂർ തന്നെ വേറൊരു രാജ്യമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ നിന്നിരുന്ന പ്രദേശങ്ങളാണ്.
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിച്ചുകൊണ്ടിരുന്നവരാണ്. അല്ല തമിഴ് രാജാവിൻ്റെ കീഴിലുള്ളവരോ ഒന്നുമല്ല. ഇപ്പം ചേരൻ, ചോളൻ, പാണ്ഡ്യൻ എന്ന് നമ്മൾ പറയുമ്പോൾ അവരൊക്കെ ശത്രുക്കളായിട്ടൊക്കെ കാണുന്ന ഒരു വിഭാഗമായിട്ടാണ് കേരളത്തുകാർ നിൽക്കുന്നത്. ടിപ്പു സുൽത്താൻ ആക്രമിക്കാൻ വന്നു എന്ന് പറയുന്നവരാണ്. അപ്പോൾ ഇന്ത്യൻ രാജ്യം ഉണ്ടായിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇപ്പോൾ ഇന്ത്യ എന്ന് പറയുന്ന ഒരു പ്രദേശമാണ്, യൂറോപ്പ് എന്ന് നമ്മൾ പറയുന്ന പോലെയാണ് അറിയേണ്ടത്. മാത്രമല്ല പഴയ ഇന്ത്യൻ ചരിത്രം എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ ഇപ്പോൾ പറയുന്നതൊക്കെ ഉണ്ടല്ലോ, മോഹൻജദാരോ ഹാരപ്പ എന്നൊക്കെ പറയുന്നത്, അതൊക്കെ അഫ്ഗാനിസ്ഥാൻ തൊട്ട് ഇന്ന് പാകിസ്ഥാൻ എന്ന് പറയുന്നത് ഇന്ത്യക്ക് പുറത്താണ്. ഇപ്പോഴത്തെ ഇന്ത്യയുടെ ഇതിന് പുറത്താണ് ഇത് മുഴുവനും. കണ്ടഹാർ അതാണ് ഗാന്ധാരം, കമ്പോജം ആ ഗാന്ധാരത്തിന് അഫ്ഗാനിസ്ഥാനും അപ്പുറത്താണ് കമ്പോജം. ഇതെല്ലാം അപ്പോൾ നമ്മളിതൊക്കെ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, നമ്മളീ പറയുന്ന ഇപ്പോൾ ഇത് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ഇന്ത്യയാണ്, ബ്രിട്ടീഷ് ഇന്ത്യ എന്ന് തന്നെയാണ് അതിനെ മനസ്സിലാക്കേണ്ടത്. അവർ പിടിച്ചു വെച്ച സ്ഥലങ്ങളാണിതെല്ലാം. അവർ പിടിച്ച് കീഴടക്കിയ, മാത്രമല്ല അവർ നേരിട്ട് ഭരിച്ചിട്ടില്ല. അവർ നേരിട്ട് ഭരിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ 3 സ്ഥലമേ ഉള്ളൂ. തുടർച്ചയായിട്ട് അവർ പ്രധാനപ്പെട്ട ഭരിച്ചിരുന്നതെന്ന് പറയുന്നത് മദ്രാസാണ്. മദ്രാസ് റീജൻസി അവിടെയാണ്, റെസിഡൻസി അവിടെയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ അവരുടെ പ്രധാന സ്ഥലം എന്ന് പറയുന്നത് കൽക്കട്ടയായിരുന്നു.
കൽക്കട്ട,
ഇത് രണ്ടും കഴിഞ്ഞ് ഏറ്റവും അവസാനം അവർ ഭരിക്കുന്നതാണ് ദില്ലി.
ഡൽഹി.
ഡൽഹിയിൽ അവരെത്തിച്ചേരുന്നത് ശിപായി മ്യൂട്ടിനി എന്ന് നമ്മൾ പറയുന്ന നമ്മുടെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം, ആദ്യത്തെ സ്വാതന്ത്ര്യ സമരം എന്ന് നമ്മൾ പറയുന്ന ആ കാലത്തിന് ശേഷമാണ് ബ്രിട്ടീഷ് ഗവൺമെൻറ് നേരിട്ട് ഭരിക്കുന്നത്. അതുവരെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയായിരുന്നു ഇതെല്ലാം ഭരിച്ചിരുന്നത്. അല്ലാതെ ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചിട്ടില്ല. അങ്ങനെ ഇന്ത്യ ഭരിച്ച അവർ ഒരു 70-80 വർഷമാണ് ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ, എന്ന് പറഞ്ഞാൽ വിക്ടോറിയ രാജ്ഞിയുടെ നേരിട്ടുള്ള ഭരണത്തിന് വൈസ്രോയി വന്ന് ഭരിക്കുന്നത്. അതിനുശേഷമാണ് അവർ ഭരിക്കുന്നു എന്ന് പറയുമ്പോഴും ഇന്ത്യ അവർ ഭരിച്ചിട്ടില്ല അപ്പോഴും. ഇത് നമ്മളറിയണം. കപ്പം കൊടുക്കുന്ന രാജ്യങ്ങൾ, സാമന്ത രാജ്യങ്ങളായിരുന്നു ഇന്ത്യയിലുണ്ടായിരുന്നത്. അപ്പോൾ ബ്രിട്ടീഷുകാരുടെ നിയമത്തിൻ്റെ കീഴിലേക്ക് വരിക എന്ന് പറയുന്നത് ഈ 3 പ്രധാന സ്ഥലം വന്നതിന് ശേഷം ബാക്കിയുള്ളിടത്തേക്ക് പെനിട്രേറ്റ് ചെയ്തിട്ടേ ഇല്ല. തിരുവിതാംകൂറിനകത്ത് മനുസ്മൃതി അനുസരിച്ചിട്ടാണ് ഭരിക്കുന്നത്. അല്ല ഇന്ത്യ ഇവിടുത്തെ എന്താണ് ബ്രിട്ടീഷുകാരുടെ നിയമമൊന്നും അവിടെ ഇല്ലായിരുന്നു. പക്ഷെ ബ്രിട്ടീഷുകാരെ ഇടപെടുമായിരുന്നു ഇവരുടെ എല്ലാ സ്ഥലത്തും. അങ്ങനെ ഇടപെടുന്ന അത് അവിടെയൊക്കെയാണ് ഈ ഗവർണർ എന്ന് പറയുന്ന സാധനം ഇരുന്നിരുന്നത്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സമാന്തര ഭരണം ബ്രിട്ടീഷുകാർ എല്ലാ സ്ഥലങ്ങളിലും വെക്കുന്നുണ്ട്. അവരവിടെ ഇരുന്നിട്ട് അവരുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് ആ രാജാവ് ഭരിച്ചില്ലെന്നുണ്ടെങ്കിൽ ടാക്സ് കളക്ട് ചെയ്ത് കൊടുക്കുന്നിടത്ത് അവർക്ക് ആവശ്യമായിട്ട് ഈ ആളുകൾ വേണം. അത്രയും അർത്ഥമേ ഉള്ളൂ. അല്ല നിയമവും നീതി എന്ന് നമ്മൾ പറയുന്ന കോർട്ടൊക്കെ വരിക എന്ന് പറയുന്ന സാധനം ആ നിലവാരത്തിൽ ഈ മദ്രാസിലും കൽക്കട്ടയിലും അവസാനം ദില്ലിയിലും ഉണ്ടായെന്നുള്ളതല്ലാതെ മറ്റു സ്ഥലങ്ങളിലൊന്നും ഈ ആധുനിക ജനാധിപത്യത്തിൻ്റേതായ കോടതികളെത്തിയിട്ടില്ല.
കൽക്കട്ട.
കോടതി തന്നെ ബ്രിട്ടീഷുകാരുടെ കോടതി ആ കാലഘട്ടത്തിൽ പുരോഗമനപരമായിരുന്നു എന്നുള്ളതല്ലാതെ ഇന്നത് പുരോഗമനപരമല്ല. അത് നമ്മളിതുപോലെ അറിയണം. ഇപ്പോൾ ബ്രിട്ടീഷുകാർ സമാന്തരമായി ഇതിനകത്തെല്ലാം ഇടപെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതല്ലാതെ ഒരു സമയത്തും നേരിട്ട് ഇന്ത്യ ഭരിക്കുന്നില്ല. ഈ ഒരു സിസ്റ്റത്തിനകത്തേക്കാണ് ബ്രിട്ടീഷുകാരുടെ കയ്യിലിരുന്ന പട്ടാളം ഇന്ത്യക്കാരെ കൊണ്ട് ഇന്ത്യക്കാരെ ഭരിക്കാൻ വേണ്ടി റിക്രൂട്ട് ചെയ്തുണ്ടാക്കിയ പട്ടാളത്തിനെ ആണ് നെഹ്റുവിനും പട്ടേലിനും കയ്യിൽ മാറ്റം കൊടുത്തത്. പട്ടേൽ അത് ഉപയോഗിച്ചിട്ട് ഈ ഇത്രയും രാജ്യങ്ങളെ കീഴടക്കി ഉണ്ടാക്കിയ ഇന്ത്യയാണെന്ന് മറന്നു പോകരുത്. അല്ലാതെ ഇന്ത്യക്കാരെല്ലാവരും കൂടെ ഒന്നിച്ച് പാട്ട് പാടിക്കൊണ്ടിരിക്കുകയായിരുന്നെന്ന് തോന്നിപ്പോവും നമ്മൾ പറയുമ്പോൾ. അത് തിരുവിതാംകൂറിലാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ രാജാവിനെതിരെയുള്ള, ചിലപ്പോൾ അവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ പുന്നപ്ര വയലാർ സമരമാണ് ചെയ്തത് രാജാവിനെതിരായിട്ട്. അതേ സമയത്ത് അതൊരു ഏറ്റവും നല്ല രസമായിട്ട് കാണേണ്ടതാണ്. കുമാരനാശാനും നാരായണഗുരു തിരുവിതാംകൂറുകാരാ. നാരായണഗുരു എനിക്ക് സന്യാസം തന്നത് സായിപ്പാണെന്ന് പറയുന്നുണ്ട്. ബ്രിട്ടീഷ് രാജാവിൻ്റെ കയ്യിൽ നിന്ന് പട്ടും വളയും മേടിച്ച ആളാണ് കുമാരനാശാൻ, കവിത എഴുതിയ. അതേസമയത്ത് മലബാറിലുള്ള വള്ളത്തോള് സ്വാതന്ത്ര്യ സമരത്തിനെ പറ്റിയാണ് പാട്ടെഴുതുന്നത്. എൻ്റെ ഗുരു ഗാന്ധിയാണെന്ന് എഴുതുന്നത്. കേരളമെന്ന് കേട്ടാൽ തിളയ്ക്കണം ചോരയെന്ന് പറയും, ഇന്ത്യയെന്ന് കേട്ടാലെന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന പാട്ടൊക്കെ എഴുതുന്ന സമയത്ത്, അതേ സമയത്ത് ആശാൻ എഴുതുന്നത് എങ്ങനെയാണ്? ഭാരതന്ത്ര്യം വിധി കൽപ്പിതമാണിതായേ എന്നാണ്. എന്തിനു ഭാരതതരെ കരയുന്നു, ഭാരതന്ത്ര്യം നിനക്ക് വിധി കൽപ്പിതമാണിതായി എന്ന് പറഞ്ഞിട്ട്. കാരണം അദ്ദേഹത്തിൻ്റെ റിയാലിറ്റി എന്ന് പറയുന്നത് അവിടുത്തെ രാജാവിൻ്റെ കീഴിലുള്ള ജാതി സമ്പ്രദായമാണ്. ബ്രിട്ടീഷുകാരുടെ കീഴിലോട്ട് വരുമ്പോഴത്തേനും അവിടെ ജാതി സമ്പ്രദായത്തിന് ബലം പോയി. അതുകൊണ്ടാണ് ആ വ്യത്യാസം ഉണ്ടായത്. ഇതൊക്കെ നമ്മളിങ്ങനൊന്നും മനസ്സിലാക്കാതെ നമ്മൾ ഇതുവരെല്ലാവരും കൂടെ ഒന്നിച്ച് ഇന്ത്യക്കാരായിരുന്നു, അങ്ങനെയില്ല, അങ്ങനെ ആയിട്ടില്ല, അങ്ങനെ ഇതുവരെ ആയിട്ടില്ല. ഇതാണ് നമ്മുടെ യാഥാർത്ഥ്യം. അപ്പോൾ ആ ഇൻസ്റ്റിറ്റ്യൂഷൻസ് മുഴുവനും ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ഇൻസ്റ്റിറ്റ്യൂഷൻസും രാജാക്കന്മാരുണ്ടാക്കിയ ഇൻസ്റ്റിറ്റ്യൂഷൻസുമാണ് ഈ ഇരിക്കുന്ന മുഴുവനും. അവിടെയാണ് നമ്മൾ എലക്ട് ചെയ്ത ആളുകളെ വിടുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ആ ട്രാൻസിഷൻ അനുഭവിക്കാത്തത്. നമ്മളിപ്പോൾ നേരത്തെ പറയുന്ന പ്രശ്നങ്ങൾ മുഴുവൻ നമ്മൾ അനുഭവിക്കുന്നത് ഇതുകൊണ്ടാണ്. എന്തുകൊണ്ടാണ് ഈ ഇൻസ്റ്റിറ്റ്യൂഷൻസിനകത്ത്, അതിപ്പോൾ ഞാനൊരു ഉദാഹരണത്തിന് പറയുകയാണ്, അമ്പും വില്ലോ അല്ലെങ്കിൽ തോക്കോ തന്നിട്ട് ഒരു മാനിനെ ഇണക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ പ്രണയിക്കാൻ പോകുന്നവരുടെ കയ്യിൽ തോക്ക് കൊടുത്തിട്ട് പ്രണയിക്കാൻ പറ്റുമോ? നമ്മൾ വെറുതെ ഒന്ന് ആലോചിച്ചോ. ഇതുപോലാണ് ഇപ്പോൾ ഈ എലക്ഷന് ജയിച്ചിട്ട് ഈ സ്ഥാപനത്തിനകത്ത് കയറിയിരുന്നാൽ ആ സ്ഥാപനം മുഴുവൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത് മറ്റുള്ളവരെ ചെറുതാക്കാനാണ്. രാജാവ് കൊട്ടാരം ഉണ്ടാക്കുന്നത് എന്തിനാ? നമ്മളെ ചെറുതാക്കി, നമ്മൾ ചെന്നിട്ട് ഇങ്ങനെ നമ്മൾ അന്തം വിട്ട് നിൽക്കണം. ജനാധിപത്യം എന്താണെന്ന് കേട്ടിട്ടുമില്ല, കണ്ടിട്ടുമില്ല, അറിഞ്ഞിട്ടില്ല. ഇന്ത്യയിലെ ഭരണകൂടം അറിഞ്ഞിട്ടില്ല. ഭരണകൂടം എന്നാണ് കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നത്. അതേ സാധനം തന്നെയാണ്. നമ്മൾ അറിഞ്ഞിട്ടില്ല സ്വാതന്ത്ര്യം കിട്ടിയാൽ. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരൊറ്റ സ്ഥലത്തില്ല. എലക്ട് ചെയ്ത ആള് പോയിരിക്കുന്നത് കൊട്ടാരങ്ങളിലാണ്. കൊട്ടാരത്തിൻ്റെ ലക്ഷണം എന്താണ്? വലിയ മുറി, വലിയ മേശ, വലിയ കസേര. നമ്മൾ ചെല്ലുമ്പോൾ കൊച്ചാക്കാൻ വേണ്ടി നമ്മളെ എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുത്ത ആളിൻ്റെ പ്രതിനിധി ഇരിക്കുന്നത് രാജാവിൻ്റെ കസേര കയറിയിരുന്നിട്ട് എന്ന് പറഞ്ഞാൽ പ്രണയിക്കാനായിട്ട് തോക്കുമായിട്ടിരിക്കുകയാണ്. വെടിവെക്കും, നീങ്ങോട്ട് നീങ്ങിക്കെന്ന് പറയുന്ന സാധനമാണ്. എങ്ങനെ പറ്റും? ഇതുകൊണ്ടാണ് നമുക്ക് ഇതുവരെ നമുക്ക് ഇണകളെ തിരഞ്ഞെടുക്കാനും പറ്റാത്തത്. എൻ്റെ വീടുകളിനകത്ത് അമ്മയും അച്ഛനും പറയുന്ന അനുസരിച്ച് ജീവിക്കുന്ന മക്കളെ ഉള്ളു. സ്കൂളിൽ ചെന്നാലോ നീ അനുസരണയോടെ ഇരിക്കണമെന്ന് പഠിപ്പിക്കുന്നതിനാണ് അധ്യാപകരിരിക്കുന്നത്. പരീക്ഷ എഴുതിക്കത്തില്ലേ? എന്തിനാണ് ഈ പരീക്ഷ? ജനാധിപത്യ പൗരബോധം ഉണ്ടാക്കുന്നതിനകത്ത് ഞാൻ പഠിക്കാൻ വന്നിരിക്കുന്ന എൻ്റെ ആവശ്യത്തിനാണെന്ന് അറിയുമ്പോഴേ എന്തിനാണ് പരീക്ഷ? നിങ്ങൾക്കൊരു സർട്ടിഫിക്കറ്റ് തന്നാൽ മതിയോ തെങ്ങേക്കയറാൻ? ഇത് കാണിച്ചിട്ട് ജോലി കിട്ടുമെന്ന് വിചാരിക്കുന്നുണ്ട് മറ്റുള്ളവരുടെ അംഗീകാരത്തിനല്ലേ? അല്ലെങ്കിൽ എന്തിനാണ് പരീക്ഷ? എന്തിനാണ്? തെങ്ങ കയറാൻ പോകുമ്പോൾ സർട്ടിഫിക്കറ്റ്, കള്ള സർട്ടിഫിക്കറ്റ് മേടിച്ചാൽ നമ്മൾ വീണ് ചത്തുപോകും. ആളെ പറ്റിക്കാൻ മാത്രമേ ഈ സർട്ടിഫിക്കറ്റിനെ പറ്റത്തുള്ളൂ, വേറെ ഒന്നിനും അത് കൊള്ളത്തില്ല. നിങ്ങൾ പഠിച്ച് എന്തെങ്കിലും ഇതുവരെ ജീവിച്ചിട്ടുണ്ടോ? നിങ്ങൾ വ്യക്തിപരമായിട്ട് ആലോചിച്ച് നോക്കി, കുറേ പഠിച്ചതല്ലേ?
ശരിയാണ്. അതെ, ഒരുപാട് എന്താ പറയുക പഠിക്കുന്നുണ്ട്. പക്ഷേ ഞാനിപ്പോൾ ആലോചിക്കുകയായിരുന്നു, ഈ ഒരു നിരതെറ്റി നടക്കാനുള്ള മൈത്രേയൻ്റെ ആ ഒരു തോന്നൽ, ആ ഒരു ഇതുണ്ടായത് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഉണ്ടായില്ലേ? ഞങ്ങൾക്കൊക്കെ അതൊരു ലേറ്റർ സ്റ്റേജ് ഓഫ് ലൈഫിലാണ് അതൊക്കെ ഉണ്ടായിട്ടുള്ളത്.
അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പഠിച്ച കാര്യം ഇപ്പം നിങ്ങൾ ജീവിക്കുന്ന സമയത്ത് നിങ്ങൾ കോളേജിലോ സ്കൂളിലൊക്കെ പഠിച്ച കുറേ കാര്യങ്ങളില്ലേ, അതെപ്പോഴാണ് ജീവിക്കുന്നത്?
അതെ.
അതേ സമയത്ത് നമുക്ക് 6 മാസത്തെ ട്രെയിനിങ് തരും ഒരു സ്ഥലത്ത് ജോലി കിട്ടിയ, പ്രൊബേഷൻ പീരീഡ് എന്നല്ലേ പറയുന്നത്, ട്രെയിനിങ് എന്നൊക്കെ. ഇത് കിട്ടിയാൽ നമ്മൾക്ക് ചെയ്യാൻ പറ്റത്തില്ലേ? അതിന് സ്കൂളിലും കോളേജിലും പഠിക്കേണ്ട ആവശ്യമുണ്ടോ? ഒരാവശ്യമില്ല. ആ ട്രെയിനിങ് കൊടുത്താൽ നമുക്ക് ജോലി ചെയ്യാൻ പറ്റും. ഇപ്പോൾ പ്രാഥമികമായ ഭാഷയോ കണക്ക് കൂട്ടാനോ പഠിച്ചു കഴിഞ്ഞാൽ ബാക്കി മുഴുവൻ ട്രെയിനിങ്ങിനകത്ത് തീരുന്ന സാധനമല്ലേ? നമ്മൾ ഈ 22 വർഷം എന്തിനാണ് പഠിക്കുന്നത്?
ഇതൊക്കെ ഒരു കാര്യമില്ലാതെ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പല കാലത്തായി താങ്കൾ കേരളത്തിൽ ഭരണത്തിലിരുന്നിരുന്ന നേതാക്കന്മാരുമായിട്ടൊക്കെ സംവദിക്കുകയും വിദ്യാഭ്യാസ സമ്പ്രദായം മാറ്റിയെടുക്കണം എന്ന് ആവശ്യപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ. പക്ഷെ അതെവിടെയും എത്തിയില്ല എന്നുള്ളത് താങ്കൾ തന്നെ പല ഇന്റർവ്യൂകളിലും പറഞ്ഞിട്ടുമുണ്ട്.
അതെ,
ശരിക്കും എങ്ങനെയുള്ള ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമാണ് ഇനിയുള്ള കാലത്ത് വേണ്ടതെന്നാണ് തോന്നുന്നത്?
അതൊരു വലിയ വിഷയമാണ്. അതിപ്പം ശരിക്കും ഞാനത് എങ്ങനെ വേണം എന്ന് പറയുന്നതിന് ആദ്യത്തെ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം സെക്രട്ടേറിയറ്റിനകത്ത് കയറിയിരുന്നിട്ട് നമ്മൾ ജനാധിപത്യപരമായി ഭരിക്കാൻ പറ്റത്തില്ല. കാരണം ജനാധിപത്യത്തിനകത്ത് ഭരണമില്ല, സേവനം ചെയ്യാൻ അതുകൊണ്ട് കഴിയില്ല. ഇതാണ് നമ്മൾ അറിയേണ്ടത്. അല്ലാതെ മുഖ്യമന്ത്രി വേണ്ടേ എന്നൊക്കെ ചോദിച്ചാൽ ഒരു ആവശ്യമില്ല. അപ്പോൾ ഈ വിദ്യാഭ്യാസത്തിനകത്ത് ഇതേ പ്രശ്നം തന്നെയാണ് ഉള്ളത്. ഞാൻ വെറുതെ നിങ്ങളുടെ അടുത്ത് ചോദിക്കുകയാണ്, ഈ ഫ്രണ്ട് ബെഞ്ചും ബാക്ക് ബെഞ്ചും ഇല്ലേ, എന്തിനാണത്? ഇത്രയും നാളായിട്ട് ക്ലാസ് റൂമിനകത്ത് ഫ്രണ്ട് ബെഞ്ചും ബാക്ക് ബെഞ്ചും വേണ്ട എന്ന് തീരുമാനിക്കാനായിട്ട് അധ്യാപകർക്കോ അല്ലെങ്കിൽ ഈ സ്കൂൾ സിസ്റ്റത്തിനോ എന്തുകൊണ്ടാണ് കഴിയാതെ പോകുന്നത്?
അതെ, എപ്പോഴോ ചെയ്തു തുടങ്ങി, ഇപ്പൊ അതൊരു സൗകര്യമായിട്ട് അങ്ങനെ ചെയ്തു അല്ലേ?
അല്ല, ആദ്യകാലത്ത് ആളുകൾ അങ്ങനെ പിടിച്ചിട്ടെന്ന് മനസ്സിലായിക്കോ? അങ്ങനെയല്ലേ ബാക്ക് ബെഞ്ചിലിരിക്കുന്ന ആൾക്കാർ ആരും അല്ലാതായി പോയത്? വെറുതെ സിമ്പിളല്ലേ, നമ്മൾ രണ്ടുപേരും ഇരിക്കുന്ന പോലെ ഒന്നിച്ചിരിക്കാൻ പറ്റുമല്ലോ. വൃത്തത്തിലൊരു ഷേപ്പുള്ള ഒരു ക്ലാസ് റൂം ഉണ്ടാക്കാൻ എന്തുകൊണ്ട് കഴിയാതെ പോയി? ഒരിക്കലും ആലോചിച്ചിട്ടില്ല. ഈ ഡിസൈൻ എന്ന് പറയുന്ന സാധനം നമ്മളെ മുന്നിലും പുറകിലുമാക്കും എന്ന് അറിയേണ്ടതില്ലേ? വൃത്തത്തിലെ ഒരു അർദ്ധ വൃത്താകൃതിയിൽ ബെഞ്ചിട്ട് കഴിഞ്ഞാൽ ഫ്രണ്ടും ഇല്ല ബാക്കും ഇല്ല, അധ്യാപകർ അതിന് നടുവിലോട്ട് ഇറങ്ങി നിന്നാൽ പോരെ. ഇങ്ങനൊരു ക്ലാസ് റൂം ഉണ്ടാക്കാൻ പറ്റുമെന്ന് എന്തുകൊണ്ട് ആലോചിക്കാതെ പോയത്? ചിന്തിച്ചിട്ടേ ഇല്ല. വീടുകൾ പുറകുവശത്ത് സ്ത്രീകൾ ഇരിക്കണമെന്നുള്ളതും ഇന്നും കേരളത്തിലെ ഏറ്റവും ആധുനിക കെട്ടിടം ഉണ്ടാക്കിയാലും ജോലി ചെയ്യുന്നവർ പുറകുവശത്തൂടെ അകത്തേക്ക് കയറി വരാനല്ലേ വഴിയിട്ടിരിക്കുന്നത്? ഇത് വിവേചനമാണെന്ന് ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? വിവേചനമൊക്കെ അമേരിക്കക്കാർ കറുത്തവരോട് ചെയ്യുന്ന എന്തോ ഒരു സാധനമായിട്ടല്ലേ. നമ്മുടെ സകല വീടും വിവേചനം നിറഞ്ഞതാണ്. ഇത് ഡിസൈനിനകത്താണുള്ളത്. രണ്ട് വഴി, വീട്ടിനകത്ത് ഭക്ഷണം ഉണ്ടാക്കുന്നവർ കയറി വരാൻ ഒരു പുറകുവശത്തെ ഒരു വഴി, അല്ലാതെ അത് തീ പിടിക്കുമ്പോൾ ഇറങ്ങി ഓടാനാണെന്നൊന്നുമുള്ള ആണോ? ജോലിക്കാർ കയറി വരുന്നെന്ന് എഴുതി വെച്ചിരിക്കുന്ന സ്ഥലം ഞാൻ കണ്ടിട്ടുണ്ട്.
അവർക്കായി പ്രത്യേകം പാത്രം എടുത്ത് വെക്കും.
അപ്പം ഇതൊന്നും നമുക്ക് വിവേചനമാണെന്ന് വിചാരമില്ല. നമ്മൾ വളരെ കറക്റ്റായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഭയങ്കര ജനാധിപത്യവാദികളാണെന്നാണ് വിചാരം.
മലയാളിക്ക് പൊതുവെ ഒരു അഹങ്കാരമുണ്ട്.
അങ്ങനെയാണ്, നമ്മളെല്ലാം ഭയങ്കര ജനാധിപത്യവാദികളാണെന്നാണ്. സ്ത്രീകൾ പക്ഷെ വടക്ക് വശത്തിരിക്കണം, അങ്ങ് അകത്ത് കയറിപ്പോണം, അടുക്കള പുറവശത്തായിരിക്കണം, ഒരു സംശയമില്ലല്ലോ. ഇന്ന് നമുക്കറിഞ്ഞൂടെ നമ്മുടെ സകല ഈ ഇപ്പം നമ്മളിരിക്കുന്ന ഈ അവിടുത്തെ അടുക്കള എല്ലാവരും കാണുന്നിടത്തല്ലേ ഇരിക്കുന്നത്. ഇത് നമുക്ക് നമ്മുടെ വീടിന് മുൻവശത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലേ? നമ്മളെല്ലാവരും ഭക്ഷണം കഴിക്കുന്നവരല്ലേ?
എല്ലാ 5 സ്റ്റാർ ഹോട്ടലിലെ അടുക്കള ഫ്രണ്ട് വന്നാൽ എങ്ങനെയാണ്? വൃത്തിയായിട്ട് അത് വെക്കാണ്ടി വരും. ഇതാണ് ഡിസൈൻ എന്ന് പറയുന്നത്. ഈ ഉണ്ടാക്കിയിരിക്കുന്ന കെട്ടിടങ്ങളും മുഴുവനും ആളുകളെ ചെറുതാക്കാനും പിന്നണിയിലാക്കാനും ഉണ്ടാക്കിയിരിക്കുന്ന കൊട്ടാരങ്ങളിൽ കയറിയിരുന്നിട്ട് ജനാധിപത്യപരമായി ഭരിക്കാനൊന്നും ഒക്കത്തില്ല. ഇതൊക്കെ നമ്മൾ അറിയണം. കമ്മ്യൂണിസ്റ്റുകാരായിരിക്കുന്ന കാരണം കൊണ്ടോ സമത്വത്തിന് വേണ്ടി പറഞ്ഞുകൊണ്ടിരുന്നാലും ഒരിക്കലും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഇതൊക്കെ.
ഈ ജനാധിപത്യപരമായി ചിന്തിക്കുന്ന മലയാളി അവനവൻ്റെ വീട്ടിലേക്ക് കയറുമ്പോൾ ഒരു ചെരുപ്പഴിച്ചിടുന്ന അതേ ഒരു ലാഘവത്തോടു കൂടി അവൻ്റെ എന്താ പറയുക ജനാധിപത്യ ബോധമൊക്കെ പുറത്ത് ഊരി വെച്ച് വീട്ടിൻ്റെ അകത്തേക്ക് കയറുന്ന കാര്യമാണ് താങ്കൾ പറയുന്നത്. ശരിക്കും മലയാളി കാർഷിക സംസ്കാരത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ് ഇപ്പോഴും ആ ഒരു ബോധം.
അല്ല, ആദ്യം പറഞ്ഞില്ല, ഈ കാർഷിക സംസ്കാരം എന്നല്ല, അധികാരം ശ്രേണീബദ്ധമായിട്ടുള്ള ഏണിപ്പടി പോലെ ഉണ്ടാക്കിയ സമൂഹങ്ങളാണ് പണ്ട് എല്ലായിടവും ഉണ്ടാക്കിയത്. ഇത് അഴിച്ചു പണിയണമെന്ന് ആലോചിച്ചിട്ടില്ല കാര്യമാണ് ഞാനീ പറയുന്നത്. നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായി എന്ന് നമ്മൾ പറയുമ്പോൾ ആ കോൺസ്റ്റിറ്റ്യൂഷനകത്തിരുന്ന് അന്ന് അത് എഴുതുന്ന സമയത്ത്, അംബേദ്കർ സഹിതം അതിരുന്ന് എഴുതുന്ന സമയത്ത് ഈ സ്ട്രക്ചറൽ അണ്ടർസ്റ്റാൻഡിങ് അവർക്കുണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് അതേ കെട്ടിടങ്ങളെല്ലാം തന്നെ ഉപയോഗിച്ചത്. കാരണം ബ്രിട്ടീഷുകാർ നമ്മളെ ചെറുതാക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള സ്ഥലങ്ങളാണതൊക്കെ. പോലീസ് എന്ന് പറയുന്നത് അധികാരമുള്ളവരുടെ കിങ്കരന്മാരാണ്. പഴയ ഗുണ്ടാ സംഘത്തിനെയാണ് നമ്മൾ ഈ രാജാവിനെ, ഗുണ്ടാ തലവനെയാണ് രാജാവെന്ന് വിളിച്ചിരുന്നത്. ഇപ്പം നമ്മൾ രണ്ടുപേരും കൂടെ നിങ്ങളുടെ കയ്യിൽ വെണ്ടയ്ക്കയുണ്ട്, എൻ്റെ കയ്യിൽ വഴുതനങ്ങയുണ്ട്. എൻ്റെ വഴുതനങ്ങ നിങ്ങൾക്ക് തന്ന് നിങ്ങളുടെ കയ്യിൽ നിന്ന് വെണ്ടയ്ക്ക മേടിക്കുമ്പോൾ നോക്ക് കുത്തി ഇന്ന് നോക്ക് എന്താണ് നോക്കുകൂലിക്കാരൻ എന്ന് പറയുന്ന ആളില്ലേ, ആ നോക്കുകൂലിക്കാരനെ പോലെ ഇവിടെ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ അതിൻ്റെ ഒരു പങ്ക് എനിക്ക് തരണമെന്ന് പറഞ്ഞ് സംഘബലം ഉണ്ടാക്കിയതാണ് ഈ രാജാവ്. നമ്മൾ തമ്മിൽ നടത്തുന്ന ഇൻട്രാക്ഷനകത്തുനിന്ന് അയാൾ കൊണ്ടുപോകും കുറേ. ആ കൊണ്ടുപോകുന്ന സാധനമാണ് അക്യുമുലേറ്റ് ചെയ്തിട്ട് ഈ കൊട്ടാരങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയത്. ഇതല്ല നമ്മളിന്ന് ചെയ്യുന്നത്. നമ്മളിന്ന് ടാക്സ് എന്ന് പറഞ്ഞത് പിരിക്കുമ്പം പഴയ ചുങ്കമല്ല, അത് പോയി തിരിച്ച് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന യുക്തിയാണ് ജനാധിപത്യത്തിനുള്ളത്. അതാണ് നമുക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ലാത്തത്. കാരണം ഈ കെട്ടിടങ്ങൾ പരിപാലിക്കുക എന്നുള്ളതാണ് പ്രധാനമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ കെട്ടിടങ്ങൾ പരിപാലിക്കാനും വേണ്ടി അതിനുവേണ്ടി ചെലവഴിക്കുന്ന അഡ്മിനിസ്ട്രേഷൻ ഇന്ന് നമ്മൾ വെറുതെ നോക്കിയാൽ മതി. പ്രോജക്റ്റുകൾ എഴുതുന്ന സമയത്ത് അഡ്മിനിസ്ട്രേഷൻ കോസ്റ്റ് കുറയ്ക്കണമെന്ന് ആവശ്യപ്പെടും. പക്ഷേ നമ്മൾ ഈ കെട്ടിടങ്ങളിനെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യണ്ടേ? അതിനെങ്ങനെ അഡ്മിനിസ്ട്രേഷൻ കോസ്റ്റ് എങ്ങനെ കുറയ്ക്കും? ഈ ഹെയറാർക്കിക്കലായ ഈ ആൾക്കാരെ മുഴുവൻ ഇരുത്തിക്കൊണ്ട് എങ്ങനെ നിങ്ങൾ ജനാധിപത്യം ഉണ്ടാക്കും? ഇതൊന്നും ചെയ്യാൻ ഒക്കത്തില്ല. ഇതുകൊണ്ടാണ് ആര് കയറിയിരുന്നാലും അനുഭവം പഴയതാണെന്ന് പറയുന്നത്. അപ്പോൾ ആളുകൾ വിചാരിക്കുന്നത് ജനാധിപത്യം ഇവിടെ പ്രാക്ടീസ് ചെയ്തിട്ട് ചൊവ്വ നേരം നടക്കുന്നില്ല. ജനാധിപത്യം ആരംഭിക്കണമെന്നാണ് ഞാനീ പറയുന്നത്. അത് ആരംഭിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഇൻസ്റ്റിറ്റ്യൂഷൻസ് മുഴുവനും അഴിച്ചു പണിഞ്ഞേ പറ്റൂ. ഇത് അറിഞ്ഞേ കൂടാ.
ചിന്തിച്ചിട്ടേ ഇല്ല. ഇതുകൊണ്ടാണ് ക്ലാസ് റൂം അങ്ങനെ തന്നെ തുടരുന്നത്, വീടുകൾ അങ്ങനെ തുടരുന്നത്, ഈ സെക്രട്ടേറിയറ്റും ഈ പഞ്ചായത്ത് ഓഫീസും, പഞ്ചായത്തല്ല, പഞ്ചായത്ത് ഇത് നമ്മൾ ഉണ്ടാക്കാൻ ശ്രമിച്ചതാണ്. ജനാധിപത്യവൽക്കരിക്കണമെന്ന് പറഞ്ഞ് ആകപ്പാടെ ചെയ്ത ഏക പ്രവൃത്തിയാണ് ത്രിതല പഞ്ചായത്ത്. അതിനകത്ത് ഈ ഗ്രാമപഞ്ചായത്ത് മാത്രമാണ് നമ്മൾ ഉണ്ടാക്കിയത്. മറ്റത് രണ്ടും നോക്കൂത്തിയായിട്ട് അവിടെ ഇരിക്കുക. കാരണം തഹസീൽദാരുടെ ഓഫീസും കളക്ടറേറ്റും ഇതുവരെ നമ്മൾ എടുത്തു കളഞ്ഞിട്ടില്ല. ഇതുകൊണ്ടാണ് ഗവർണർ ഇരിക്കുന്നത്. ഈ ഗവർണർ ആരാ? നമ്മൾ തിരഞ്ഞെടുത്ത by the people for the people of the people എന്ന് പറഞ്ഞ ഗവൺമെൻറ്റിനെ പിരിച്ചുവിടാനായിട്ട് മുകളിൽ ആരായിരിക്കുന്നത്? ജനങ്ങളാണ് അധികാര കേന്ദ്രം എന്ന് പറയുകയും എന്നിട്ട് നമ്മൾ തിരഞ്ഞെടുത്ത ഗവൺമെൻറ്റിനെ പിരിച്ചുവിടാൻ ആരാണുള്ളത്? അതാരാത്? ഇതാണ് ബ്രിട്ടീഷുകാരുടെ മോഡൽ. ഈ മോഡലാണ് ഈ കേന്ദ്ര ഗവൺമെൻറ്. കേന്ദ്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ തലയ്ക്ക് മേളിലിരിക്കുന്നതെന്നാണ്. അങ്ങനല്ല, ഇവിടുന്ന് കുറച്ച് കേരളത്തുകാരനും തമിഴ്നാട്ടുകാരനും കർണാടകത്തുകാരനും ആന്ധ്രാക്കാരനും പരസ്പരം ഉണ്ടാകുന്ന ഇഷ്യൂസ് ആർബിട്രിക്ക് വേണ്ടി, പറഞ്ഞാൽ ആർബിട്രേഷന് വേണ്ടിയുള്ള ഒരു സ്ഥലം മാത്രമാണ് ഈ കേന്ദ്ര ഗവൺമെൻറ്. അല്ലാതെ കേന്ദ്രം നമ്മുടെ മുകളിൽ ഭരിക്കുന്നവരല്ല. ജനാധിപത്യത്തിനകത്ത് ഭരണമില്ലെന്ന് പറയുമ്പോൾ മനസ്സിലാക്കേണ്ടത് ഇതാണ്. ഇപ്പം എന്താണ് യൂറോപ്യൻ യൂണിയൻ ഇല്ലേ? യൂറോപ്യൻ യൂണിയൻ പോലുള്ള ഒരു സ്ഥലം മാത്രമേ ആവശ്യമുള്ളൂ. അല്ലാതെ കേന്ദ്ര ഗവൺമെൻറ് ആവശ്യമില്ല. യൂണിയനാണത്. നമ്മളാണ് യഥാർത്ഥത്തിലുള്ളത്. നമ്മളെ പിരിച്ചുവിടാൻ അവകാശവും അധികാരവും അവർക്കില്ല. നമ്മൾ ഈ ടാക്സ് മുഴുവൻ പിരിച്ചിട്ട് ഈ വടക്കേ ഇന്ത്യയിലെ ഈ ഇരിക്കുന്ന കാശിന് കൊള്ളാത്തവന്മാർക്ക് കൊടുത്തിട്ട് അവന്മാരുടെ ഇന്ന് എരന്ന് മേടിക്കാനിരിക്കുകയാണ് പിന്നെ. ഇതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ നടക്കാനൊക്കത്തെ. ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ജനാധിപത്യം ആരംഭിക്കണം നമ്മൾ. ഇന്ത്യയിൽ എലക്ഷൻ നടത്തുന്ന ഇങ്ങനെ ഈ വോട്ടിടുന്നതല്ല ജനാധിപത്യം. അത് അതിനകത്ത് ഒരു ഫാക്ടർ മാത്രമാണ്. ബാക്കി കാര്യങ്ങൾ ചെയ്യണമെന്നാണെങ്കിൽ ഇത് അഴിച്ചു പണിഞ്ഞേ പറ്റൂ. ഈ അഴിച്ചു പണിയുന്നതാണ് പഞ്ചായത്ത് എന്ന് പറയുന്നത്. അത് ഇതുവരെ നമുക്ക് ചെയ്തെടുക്കാൻ കഴിഞ്ഞിട്ട് അതവിടെ അങ്ങനെ ഇരിക്കുകയാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും ജില്ലാ പഞ്ചായത്ത് എന്ന് പറഞ്ഞെടുത്ത് പോയിട്ട് എന്തുവാ ചെയ്യുന്നതെന്ന് എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? വെറുതെ ഇരിക്കുകയാണത്. കളക്ടർ എന്ന് പറയുന്ന ആൾ ഇരിക്കുന്നിടത്തോളം കാലം അത് നടക്കത്തില്ലത്. കളക്ടറെ ആവശ്യമില്ലാത്തതാണ്. തെരഞ്ഞെടുക്കപ്പെടാത്ത ഉദ്യോഗസ്ഥന്മാരുണ്ടാകുന്നതുകൊണ്ടാണ് നമ്മൾക്ക് ഇത് വർക്ക് ചെയ്യാനൊക്കാത്തത്. സെക്രട്ടേറിയറ്റിൽ ഇരിക്കുന്ന IASകാരെ പിരിച്ചുവിടാനായിട്ട് നമുക്ക് ആർക്കും കഴിയില്ല. അവർ കയറിയാലേ ചാകുന്ന കാലം വരെ അവിടെ ഇരിക്കാൻ പറ്റും. റിട്ടയർ ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് പിരിയുന്നത്. എക്സ്പെർട്ട് നോളജ് വേണ്ട എന്നുള്ള അർത്ഥമേ അല്ല പറയുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്നത് എക്സ്പെർട്ട് നോളജ് ഉള്ള ആളിനെ തിരഞ്ഞെടുക്കണം. എന്താണ് ഈ തിരഞ്ഞെടുപ്പ്? സോഷ്യൽ ഓഡിറ്റിംഗ് ആണ്. സാമൂഹിക, നമ്മൾ 5 കൊല്ലത്തേക്ക് ഒരാളെ തിരഞ്ഞെടുത്തു, അയാൾ വർക്ക് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അയാളെ മാറ്റണം. അതിനാണ് ഈ എലക്ഷൻ വെക്കുന്നത്. ഇത് ഈ ഉദ്യോഗസ്ഥന്മാർക്ക് ബാധകമാകാത്ത എന്തുകൊണ്ടാണ്?
എഞ്ചിനീയർ ആയാലും ഡോക്ടറായാലും IAS-കാരനായാലും തിരഞ്ഞെടുക്കപ്പെടണം. ആ പോസ്റ്റിനകത്ത് നിങ്ങൾക്ക് മത്സരിക്കേണ്ടതുണ്ട്. അങ്ങനത്തെ മാറ്റങ്ങളാണ് ഉണ്ടാകേണ്ടത്. അപ്പോൾ മാത്രമേ ഇവർ നിർണ്ണയിക്കാനൊക്കത്തുള്ളൂ. അല്ലെങ്കിൽ കൈക്കൂലി മേടിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനെ നമ്മളെന്ത് ചെയ്യുന്നത്? തിരുവനന്തപുരത്ത് ഇരുന്ന് കൈക്കൂലി മേടിച്ചാൽ നമ്മളവിടുത്തെ മുഖ്യമന്ത്രിയോട് പോയി പറയുകയാണ്. അപ്പോൾ എന്ത് പറയാ, അയാളെ ഇടുക്കിക്ക് ട്രാൻസ്ഫർ ചെയ്യും. അപ്പോൾ ഇടുക്കിക്കാരാരാണ്? കാസർഗോഡേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. എന്തൊരു അസംബന്ധമാണ്. നിങ്ങൾ കാസർഗോഡ് കേരളത്തിലില്ലെന്ന് വിചാരിക്കുന്നതുകൊണ്ടല്ലേ ആ പണി ഒപ്പിക്കുന്നത്? അല്ലെങ്കിൽ എങ്ങനെ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്നത്? പണിഷ്മെൻറ്റ് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞാൽ എന്താണത്? ഇതൊക്കെ നിങ്ങൾ വെറുതെ ഒന്ന് ആലോചിക്കണം. ഇനി ട്രാൻസ്ഫർ എന്താണ്? എന്തിനാണ് ഈ ഉദ്യോഗസ്ഥരെ ട്രാൻസ്ഫർ ചെയ്യുന്നതിൻ്റെ ആവശ്യം എന്താ? എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അല്ല, ഇതൊക്കെ ഞാൻ ചോദിക്കുന്നത് വ്യക്തിപരമായിട്ട് ചോദിക്കുകയല്ല. നമ്മൾ ഈ ട്രാൻസ്ഫർ എന്തിനാണെന്ന് ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഒരു ഉദ്യോഗസ്ഥൻ, അയാളെ ഈ ഉദ്യോഗസ്ഥനെ തിരഞ്ഞെടുക്കണമെന്ന് ഞാൻ പറയുമ്പോഴും അയാളെ ട്രാൻസ്ഫർ ചെയ്യേണ്ട ആവശ്യം എന്താ? അത് ബ്രിട്ടീഷുകാരാരംഭിച്ചതാ. എന്ന് പറഞ്ഞാൽ ഒരു ഉദ്യോഗസ്ഥൻ അവരുടെ അണിയാണെന്നും ആ അണി നാട്ടിലുള്ള ജനങ്ങളുമായി ബന്ധമുണ്ടാക്കി വേറിറങ്ങരുത് എന്നുള്ള തീരുമാനം കൊണ്ടാണ് അയാളെ ട്രാൻസ്ഫർ ചെയ്യുന്നത്. ജനാധിപത്യത്തിനകത്ത് എന്തിനാണ് അത് ചെയ്യേണ്ട ആവശ്യം? കൈക്കൂലി, ഈ ആൾക്കാരുടെ കയ്യിൽ നിന്ന് കൈക്കൂലി വാങ്ങിക്കണമെന്ന് വിചാരിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇന്നും ട്രാൻസ്ഫർ ചെയ്ത് നിർത്തുന്നത്. അല്ലെങ്കിൽ എന്തിനാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്? നിങ്ങൾ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത് ഒരു കളക്ടർ ഒരു സ്ഥലത്ത് ഒരു പരിപാടി, ഒരു പദ്ധതി ആരംഭിച്ചാൽ 2 വർഷത്തിനകത്ത് അയാളെ ട്രാൻസ്ഫർ ചെയ്യും. പിന്നെന്തിനാണ് അയാൾക്ക് എങ്ങനെയാണ് അതിനകത്ത് തുടർച്ച ഉണ്ടാക്കാനൊക്കുന്നത്? അടുത്ത കളക്ടർ വന്നാൽ ഈ മറ്റവന് സാധനം ചെയ്യുക എന്ന് പറഞ്ഞാൽ മോശമാണെന്ന് അറിയാതെ കൊണ്ട് അയാൾ അതവിടെ ഇടും, എന്നിട്ട് പുതിയത് ആരംഭിക്കും. ഇങ്ങനെ പുതിയതായി ആരംഭിക്കുന്നതാണ് ഈ ഗവൺമെൻറ് സിസ്റ്റങ്ങൾ മുഴുവൻ. എല്ലാ തവണയും പുതിയതുണ്ടാക്കുകയും മറ്റേത് മെയിൻറ്റെയിൻ ചെയ്യാതിരിക്കുകയും ചെയ്യുക എന്നുള്ളത് ഇതൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഈ ജനാധിപത്യം വർക്ക് ചെയ്യുന്നില്ലെന്ന് കണ്ടുപിടിക്കുന്നവരാണ്.
മൈത്രേയനുമായുള്ള നമ്മുടെ കോൺവെർസേഷൻ തുടരും. തൽക്കാലത്തേക്ക് ഗുഡ് ബൈ.